നല്ല സംഗീതാത്മകമായിട്ടുള്ള ഉറക്കമാണല്ലേ. ഉണർത്തണ്ട, പതുക്കെ പൊക്കളയാ. അതെന്താ എന്നെ പൊറൂന്ന് വിളിക്കുന്നത്? എന്താടാ പൊറൂന്ന് വിളിക്കുന്നത്? എനിക്കില്ലേ? ഡേയ്, പ്രാട്ടേ, പ്രാട്ടേ.
മാമ, ഞാൻ എവിടെയാ മാ?
എന്താടാ എന്തരേ?
ഞാൻ നല്ലൊരു സ്വപ്നം കണ്ടു മാമ.
എന്തൊരു സ്വപ്നോടാ കണ്ടത്?
ഞാൻ മമ്മൂട്ടിയായിട്ട് അഭിനയിക്കണത് മാമ.
<laughs> അത് സ്വപ്നമല്ലടാ, യാഥാർത്ഥ്യമാണ്, യാഥാർത്ഥ്യം.
പിന്നെ അതെങ്ങനെ അമ്മ യാഥാർത്ഥ്യമായത്?
ചില യാഥാർത്ഥ്യങ്ങള് നമുക്ക് സ്വപ്നമായിട്ടേ കാണാൻ പറ്റുള്ളൂ.
തന്നല്ലേ അമ്മ?
അതൊക്കെ പോട്ടെ, ഇന്നലെ നീ പെയ്യിട്ട് എന്തരായടാ?
ഇന്നലെ അവിടെ പോയപ്പോഴ് അവരെന്നെ അവിടെ ഇരുത്തിയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്തു അമ്മ.
ആ ആ ആ പെട്ടെന്ന് പറ, ബാക്കി എന്തരായി?
എന്നിട്ട് എൻ്റെ അടുത്ത് ഉടുപ്പം കൊണ്ട് മാറാൻ പറഞ്ഞ്.
എടാ, ജട്ടി ഇട്ടിട്ടുണ്ടായിരുന്നാടാ.
ഞാൻ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നലെ കിട്ടുമോ അമ്മ?
<laughs> അതെന്തായിരുന്നാലും ബുദ്ധിയായി. ആ, എന്നിട്ട് ആ
എന്നിട്ടൊരു കമ്പ് തന്നെ എനിക്ക് പറഞ്ഞ് മമ്മൂട്ടി നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറഞ്ഞു അമ്മ.
നടക്കാത്തെന്ത് നടക്കാത്തെന്ത്?
എനിക്കെങ്ങനെ അറിയാം അമ്മ മമ്മൂട്ടി നടക്കുമ്പോൾ നടക്കാൻ?
പിന്നെന്തരേ ഇത്?
ഞാൻ എൻ്റെ രീതിയിൽ അങ്ങ് നടന്ന്
ആ
നടന്നിട്ട് നോക്കിയപ്പോ മാമ ഒരു വണ്ടിയുടെ സൗണ്ട് കേട്ട് വെളിയിൽ.
ആ ഞാൻ മമ്മൂട്ടിയുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞ് ചെറുക്കന് BMW എന്നെ വിട്ടുകൊടുക്കണമെന്ന്.
എന്തിരുന്ന്? പക്ഷെ അതിനെക്കാട്ടി വലിയൊരു കൂടിയൊരു വണ്ടിയായിരുന്നു മാമ. തിയേറ്ററിൽ ചെന്ന് ഇറങ്ങിയത് എല്ലാവരും കൂടെ മമ്മൂട്ടി വന്നേ മമ്മൂട്ടി വന്നേ എന്ന് പറഞ്ഞ് ചാനലുകാരെല്ലാം കൂടെ ചുറ്റും കൂടി മാമ ക്യാമറയും കൊണ്ട്.
ആ ആരടാ ക്യാമറയെ കൊണ്ട് ചുറ്റും വരാതിരിക്കുന്നത്?
എന്താ മാമ
നിന്റെയും മമ്മൂട്ടിയുടെയും ശരീരം കണ്ട ഒരേപോലെയല്ലേ ഇരിക്കുന്നത്?
കാണാനും ഒരുപോലെ മാമ നമ്മളെ
മമ്മൂട്ടിയുടെ ഫോട്ടോ സ്റ്റാറ്റ് എടുത്ത പോലെയല്ലേ നിന്നെ കണ്ടാ തോന്നുന്നത്?
തന്നല്ലേ മാമ?
പിന്നെ.
മാമ, ഈ ഫാൻസുകാരൊക്കെ വന്നിട്ടേ കെട്ടി എന്നെ പിടിച്ചു മാമ.
എന്താടാ? ആ. അയ്യോ, അതെന്തരനാടാ?
എന്നിട്ട് എനിക്ക് ഹാരമൊക്കെ കിട്ടിയെന്ന്.
ആ, എങ്ങനെ ഇടാതിരിക്കും?
അതെന്താ മാമ?
മമ്മൂട്ടി പ്രത്യേകം വിളിച്ചു പറഞ്ഞടാ, കമലഹാസൻ അമ്മാവന്റെ ജാതാറിനാണ് ആ ചെറുക്കൻ ഒരു ഹാരം ഇട്ട് കൊടുക്കണമെന്ന്.
എന്തിരുന്ന്? തന്നെ?
വാ, <laughs> ഒരു കാര്യത്തിന് ഞാൻ നിന്നെ സമ്മതിച്ചടാ.
എന്തിനാ ഞാൻ പോയതാ?
അതല്ല, മാമൻ പഠിപ്പിക്കുന്ന ഡാൻസിന്റെ സ്റ്റെപ്പ് നീ കൃത്യമായിട്ട് അവിടെ ചെയ്ത്.
പിന്നെ? പക്ഷെ മാമൻ പഠിപ്പിക്കാത്ത രണ്ട് സ്റ്റെപ്പ് കൂടെ ഞാൻ അവിടെ ഇട്ടു മാമ.
എടാ പ്രാട്ടിയേ, എന്താടാ ആലോചിച്ചോണ്ട് ഇങ്ങനെ?
എന്തിനു മാമ? ഞാൻ ഇത്രയും കഴിവുള്ളൊരു നടനാണെന്ന് മമ്മൂട്ടി എങ്ങനെ മനസ്സിലാക്കി മാമ?
<laughs> നീ ആരെ ഏഴാറേ?
അത് കമലഹാസനാമന്റെ.
കമലഹാസനും തഴക്കവും പഴക്കവും ചെന്ന ഒരു നടനല്ലേടാ.
അതുകൊണ്ടെന്ത്?
അതുകൊണ്ടാണ് നിന്നെ തന്നെ വേണമെന്ന് മമ്മൂട്ടി പറഞ്ഞത്.
എന്നല്ലേ?
ആ, എന്നിട്ടെന്തരായി പിന്നെ?
എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു എല്ലാവർക്കും നന്ദി പറയാൻ പറഞ്ഞു. കണ്ടില്ലേ, മമ്മൂക്ക ഫാൻസുകാരും മമ്മൂക്ക ആരാധകരും എല്ലാ സിനിമാ പ്രേക്ഷകരും രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. I love you Mammukka. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങനൊരു മേക്ക് ഓവർ, ഇങ്ങനൊരു വേഷത്തിൽ എനിക്ക് അവിടെ എത്താൻ വേണ്ടി സഹായിച്ച അല്ലെങ്കിൽ അതിനൊരു അവസരം തന്ന വീ ലവ് സിനിമയോട് എന്നും ഞാൻ കടപ്പെട്ടിരിക്കും. എന്നാലും മാമ എനിക്കൊരു സംശയം.
എന്തരേ?
നമ്മൾ കരിക്കകത്ത് കിടക്കണം നമ്മളെ പറ്റി എങ്ങനെയാ മമ്മൂട്ടി അറിഞ്ഞത്?
<laughs> എടാ, വയ്യോട്ട് വയ്യോട്ട് 6:30-ക്ക് നമ്മൾ Ullatha പറയില്ലേ?
പറയും.
അത് മമ്മൂട്ടി കണ്ടേക്കുന്നടാ.
ഓഹോ,
അങ്ങനെയാണ് നിന്നെ തന്നെ വേണമെന്ന് പറഞ്ഞത്.
തന്നെ?
വാ. <laughs>